അടിയന്തര സാഹചര്യം നേരിടാൻ ദേശീയ സേന ഇടുക്കിയിൽ സേനയാണ് എത്തിയിട്ടുള്ളത് വെള്ളാപ്പാറ താൽക്കാലിക ക്യാമ്പായി പ്രവർത്തിക്കും ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന മലയോര ജില്ലയായ ഇടുക്കിയിൽ കാലവർഷം സാഹചര്യത്തിലാണ് ദുരന്ത നിവാരണ സേന എത്തിയത് അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനു വേണ്ടി മുപ്പത്തി അഞ്ചംഗ സേനാംഗങ്ങളാണ് എത്തിയത് ടീം കമാൻഡർ അർജുൻ പാൽ രാജപുത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം കളക്ടറേറ്റിൽ എത്തി ജില്ലാ കളക്ടറേറ്റിൽ എത്തിയ സംഘത്തെ ജലവിഭവ വകുപ്പ് മന്ത്രി റോഡി അഗസ്റ്റിൻ കളക്ടർ ഷീബ ജോർജ് എ ഡി എം ബി ജ്യോതി എന്നിവർ ചേർന്ന് സ്വീകരിച്ചു ഡിആർഎഫിന്റെ മുപ്പത് അംഗങ്ങൾ അടങ്ങുന്ന ടീം ഇടുക്കിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് പ്രത്യേകിച്ച് നാച്ചുറൽ കലാമിറ്റി ഉണ്ടാകുന്ന ഘട്ടങ്ങളോട് അനുബന്ധമായി നിൽക്കുന്ന ഈ സമയത്ത് അതിന് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് അഡ്വാൻസ് ആയിട്ട് തന്നെ ഈ ടീമിനെ അയച്ചിട്ടുള്ളത് അവർക്ക് ഇടുക്കിയിലെ ഫോറസ്റ്റ് ഡോർമെറ്ററിയിലാണ് താമസ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത് ഏതൊരു സ്ഥലത്തേക്കും എപ്പോഴും ഏത് സമയത്തും പോകാൻ കഴിയത്തക്ക വിധത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും ജില്ലാ അഡ്മിനിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഇത്തരം മുന്നൊരുക്കങ്ങൾ നടത്തി ആവശ്യമായ സ്ഥലത്ത് രക്ഷാദൗത്യങ്ങൾ നടത്തുന്നതിന് സജ്ജമായ ടീമാണ് ഇടുക്കിയിൽ വന്നിട്ടുള്ളത് അവരിന്ന് കളക്ട്രേറ്റിൽ എത്തി അവർ ഇന്ന് തൊട്ടുള്ള ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാകും അതിനാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ജില്ലാ അഡ്മിനിസ്ട്രേഷൻ നൽകിയിട്ടുണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായ പ്രദേശങ്ങൾ സന്ദർശിച്ച സാഹചര്യങ്ങൾ സംഘം വിലയിരുത്തും ജിയോളജി വകുപ്പുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പഠിക്കുന്നതിനു വേണ്ടിയാണ് സേന എത്തിയിട്ടുള്ളത് വെള്ളാപ്പാറയിലെ വനം വകുപ്പിന്റെ ഐബിയും ഡോർമെറ്ററിയുമാണ് താൽക്കാലിക ബേസ് ക്യാമ്പായി ഉപയോഗിക്കുന്നത്